ആർഎസ്എസ് പ്രവർത്തകൻ ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് ജാമ്യം നൽകിയതിൽ ഹൈക്കോടതിക്ക് പിഴവുണ്ടായി എന്ന് സുപ്രീം കോടതി. 17 പ്രതികൾക്ക് ഒരുമിച്ച് ജാമ്യം നൽകിയതിൽ പിഴവ് പറ്റിയെന്നും സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. കേസിൽ ഇന്ന് 7 PFI പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പ്രതികൾ ഗൂഢാലോചന നടത്തിയതിന് തെളിവുകളുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. അച്യുതൻ, സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ഈ പുതിയ നിരീക്ഷണങ്ങൾ അത് എന്തൊക്കെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെ?
പ്രജിൻ, പാലക്കാട് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി 17 പ്രതികൾക്കായിരുന്നു ജാമ്യം അനുവദിച്ചത്. അതൊരു അസാധാരണ നടപടിയായാണ് അന്ന് ആ വിഷയം ചർച്ചയായത്. അതിനെതിരെയാണ്, ആ പ്രതികൾക്ക് ജാമ്യം നൽകിയതിനെതിരെയായിരുന്നു NIA supreme കോടതിയെ സമീപിക്കുന്നത്. ആ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യമുയർത്തി. ഇന്ന് ആ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ നിരീക്ഷണം എന്നുള്ളത് ഈ വിഷയത്തിൽ ഹൈക്കോടതിക്ക് പിഴവ് സംഭവിച്ചു എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഉണ്ടായത്. ഓരോ പ്രതികളുടെയും പങ്ക് അത് പ്രത്യേകം പരിശോധിക്കാതെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടായത് എന്നതിലേക്കായിരുന്നു സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ പോയത്. സ്വാഭാവികമായും ഇത്തരമൊരു കേസിൽ പ്രതികളുടെ ഓരോരുത്തരുടെയും പങ്ക് കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് വിലയിരുത്തേണ്ടതുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ജാമ്യം അനുവദിക്കാവൂ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് കോടതിയുടെ പരിഗണനയിൽ വന്നത്. NIAയുടെ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി പ്രതികൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. വിശദീകരണം തേടി നോട്ടീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. NIAയുടെ ഹർജി ഇനി ജനുവരിയിലാണ് പരിഗണിക്കുന്നത്.
ശരി,
അതേസമയത്ത് പ്രതികൾ, അത് ജാമ്യം ലഭിക്കാത്ത പ്രതികളും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിലും തീരുമാനം അടുത്ത മാസം ആ ഹർജികൾ പരിഗണിക്കുമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈക്കോടതിയിലും നിലവിൽ ഈ 7 പ്രതികൾ, ജാമ്യമായി സമീപിച്ച 7 പ്രതികൾക്ക് ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പ്രജിൻ.
ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.